ത്രില്ലറുമായി വിനീത് ശ്രീനിവാസൻ വരുന്നു. മെരിലാൻഡിനൊപ്പം മൂന്നാമത്തെ ചിത്രം. നായകൻ നോബിൾ ബാബു. ഹൃദയം, വർഷങ്ങൾക്ക് ശേഷം എന്നീ സൂപ്പർഹിറ്റ് സിനിമകൾക്ക് ശേഷം വിനീത് ശ്രീനിവാസനും വിശാഖ് സുബ്രഹ്മണ്യവും ഒന്നിക്കുന്നു. ഇത്തവണ ത്രില്ലർ സിനിമയായാണ് ഇരുവരുടെയും വരവ്. മെരിലാൻഡ് സ്റ്റുഡിയോസിന്റെ ബാനറിൽ വിശാഖ് സുബ്രഹ്മണ്യവും വിനീത് ശ്രീനിവാസന്റെ ഹാബിറ്റ് ഓഫ് ലൈഫും നിർമ്മിക്കുന്ന ചിത്രത്തിൽ നോബിൾ ബാബു തോമസാണ് നായകൻ. ഹൃദയം, വർഷങ്ങൾക്ക് ശേഷം എന്നീ സിനിമകൾക്ക് ശേഷം മെരിലാൻഡിന്റെ തിരിച്ചുവരവിൽ ചെയ്യുന്ന മൂന്നാമത്തെ ചിത്രമാണിത്. മൂന്ന് സിനിമകളുടെയും സംവിധായകൻ വിനീത് ശ്രീനിവാസൻ എന്നതാണ് പ്രത്യേകത. ആനന്ദം, ഹെലൻ എന്നീ ചിത്രങ്ങൾക്ക് ശേഷമാണ് വിനീത് നിർമ്മാതാവിന്റെ കുപ്പായമണിയുന്നത്. തിരയ്ക്ക് ശേഷമാണ് വിനീത് ഒരു ത്രില്ലർ സിനിമ ചെയ്യുന്നതും. ജൂലൈ ആറിന് തട്ടത്തിൻ മറയത്ത് പുറത്തിറങ്ങിയിട്ട് പതിമൂന്ന് വർഷം തികയുമ്പോഴാണ് പുതിയ വിനീത് ശ്രീനിവാസൻ ചിത്രത്തിന്റെ വാർത്ത മനോരമ ഓൺലൈനിലൂടെ പുറത്തുവിടുന്നത്. തിര ഒഴിച്ചു നിർത്തിയാൽ പ്രണയത്തിനും സൗഹൃദത്തിനും പ്രാധാന്യം നൽകിയവയാണ് വിനീത് സംവിധാനം ചെയ്ത മറ്റു ചിത്രങ്ങളെല്ലാം. ത്രില്ലർ സിനിമ ചെയ്യണമെന്ന ആഗ്രഹം വിനീത് ശ്രീനിവാസനും നോബിൾ ബാബു തോമസും ഉറ്റ ചങ്ങാതിയായ വിശാഖിനോട് പറഞ്ഞപ്പോൾ അദ്ദേഹവും ഒപ്പം ചേരുകയായിരുന്നു. മെരിലാൻഡ് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയഞ്ചിൽ പുറത്തിറക്കിയ സി ഐ ഡി മലയാളത്തിന്റെ ആദ്യം ആദ്യ ക്രൈം ത്രില്ലർ സിനിമയായിരുന്നു. ഈ ചിത്രം എഴുപത് വർഷം തികയുമ്പോൾ ഒരു ത്രില്ലർ സിനിമ ചെയ്യണമെന്ന ആഗ്രഹം വിശാഖിനുമുണ്ടായിരുന്നു. പുതിയ സിനിമയുടെ ടൈറ്റിൽ ഇതുവരെ തീരുമാനിച്ചിട്ടില്ല. വലിയ ബജറ്റിൽ ഒരുക്കുന്ന ചിത്രത്തിന്റെ ഭൂരിഭാഗവും വിദേശത്താണത്രേ ചിത്രീകരിച്ചത്. ജോർജിയ, റഷ്യയുടെയും അസർബൈജാന്റെയും അതിർത്തികൾ എന്നിവിടങ്ങളിലായിരുന്നു ഷൂട്ടിംഗ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ മുതൽ ഒരു വർഷമെടുത്താണ് ലൊക്കേഷൻ കണ്ടെത്തി പ്രീ പ്രൊഡക്ഷൻ ജോലികൾ പൂർത്തിയാക്കിയത്. ഷിംല, ചണ്ഡീഗഡ് എന്നിവിടങ്ങളിൽ അഞ്ച് ദിവസത്തെ ഷൂട്ടിംഗ് ഉണ്ടായിരുന്നു. ഒറ്റ ദിവസത്തെ ഷൂട്ടിംഗ് മാത്രമാണ് കേരളത്തിലെ കൊച്ചിയിൽ നടന്നത്. പൂജ റിലീസായി സെപ്റ്റംബർ ഇരുപത്തിയഞ്ചിന് ചിത്രം തിയേറ്ററുകളിൽ എത്തും എന്നാണ് റിപ്പോർട്ടുകൾ. ജോമോൻ ടി ജോണാണ് ഛായാഗ്രഹണം. ഷാൻ റഹ്മാനാണ് സംഗീതം. തട്ടത്തിൻ മറയത്ത്, തിര, ജേക്കബിന്റെ സ്വർഗരാജ്യം എന്നീ ചിത്രങ്ങൾക്ക് ശേഷം വിനീതിനൊപ്പം ജോമോനും ഷാനും ഒരുമിക്കുന്ന ചിത്രം കൂടിയാണ് വരാനിരിക്കുന്നത്. രഞ്ജൻ എബ്രഹാം തന്നെയാണ് എഡിറ്റിംഗും. നായകനായ നോബിൾ ബാബു തോമസാണ് ചിത്രത്തിന്റെ തിരക്കഥാകൃത്ത്. ജേക്കബിന്റെ സ്വർഗ സ്വർഗരാജ്യം നിർമ്മിച്ച നോബിൾ ബാബു ഹെലന്റെ രചയിതാക്കളിൽ ഒരാളായിരുന്നു. ഹെലനിൽ അഭിനയിച്ചിട്ടുമുണ്ട്. ഓഡ്രി മറിയവും രേഷ്മ സെബാസ്റ്റ്യനുമാണ് നായികമാർ. മനോജ് കെ ജയൻ, കലാഭവൻ ഷാജോൺ, ബാബുരാജ്, വിഷ്ണു ജി വിഷ്ണു ജി വാര്യർ, ജോണി ആന്റണി എന്നിവരാണ് ചിത്രത്തിലെ മറ്റു അഭിനേതാക്കൾ. സംവിധായകൻ കെ മധുവിന്റെ മകളും മരുമകനുമായ പാർവതി കെ മധുവും മാധവ് രമേശുമാണ് ചിത്രത്തിന്റെ ലൈൻ പ്രൊഡ്യൂസർമാർ. Executive producer Shravan Krishnakumar. കലാസംവിധാനം Arun Krishna. Makeup Manu Mohan. Chief associate director Abhay.